ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
പ്രിയ സഹോദരി സഹോദരന്മാരെ, പാവപ്പെട്ട ഉസ്താദാണ്, വലിയ പ്രയാസത്തിലാണ്, കടത്തിലാണ്. നിങ്ങളാൽ കഴിയുന്ന, അതെത്ര ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് ആ ഉസ്താദിനെ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആരും തന്നെ അത് കണ്ടില്ലെന്ന് നടിക്കരുത്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിക്ഷേപിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അതായത് ആരാണ്?
അഭിപ്രായങ്ങൾ. ഞാൻ ദുബായിൽ പട്ടാമ്പിക്കാരനാണ്, ജലീൽ എന്നറിയും.
ഓ ഓ
ജലീൽ ജലീൽ
ആ ഓക്കെ ഓക്കെ പട്ടാമ്പിയ.
ഏതിലാ ഏതിലെന്നാ യൂട്യൂബുള്ളത്? ഇതിന് കുറച്ച് സംശയങ്ങളുണ്ട്, അത് ചോദിക്കാനായിരുന്നു.
ഇങ്ങനെ
കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു, അത് ചോദിക്കാനായിരുന്നു.
ആ ചോദിച്ചോളൂ.
അത് അല്ല, അപ്പൊ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളെ, നമ്മ സംസ്ഥാനത്തെയും ലീഗിന്റെ ഓരോ പ്രശ്നങ്ങളെ,
ഉം. ആ ചോദിച്ചോളൂ.
ആ അത് അല്ല, നമ്മ ഈ സംസ്ഥാനത്ത് ഇപ്പോ ഈ രാഷ്ട്രീയക്കാർക്ക് പിന്തുണ കൊടുക്കലാ പണി, അത് ദീൻ പഠിപ്പിക്കലാ പണി, അത് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം.
അത് വേണ്ട.
എങ്ങനെ?
നമ്മ സംസ്ഥ പണ്ഡിതന്മാർക്ക് രാഷ്ട്രീയക്കാരെ വളർത്തലാ പണി, അതെ ദീൻ വളർത്തലാ പണി അറിയാൻ വേണ്ടിയിട്ടാണ് സംശയം ചോദിച്ചെന്ന് മതി മാത്രം.
ഉം. അത് വല്ലാത്തോണ്ടാണല്ലോ പ്രശ്നങ്ങൾക്ക് കാരണം.
ഏ
ഉം. അ- അങ്ങനെ പണ്ഡിതന്മാര് അതിന് വഴിപ്പെടാത്തത് കൊണ്ടാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
ഹലോ, അല്ല, നമ്മളെ ആ നമ്മുടെ സംസ്ഥാനത്തെ പണ്ഡിതന്മാർക്ക്
ആ
രാഷ്ട്രീയം വളർത്തല ജോലി, അത് ദീൻ വളർത്തല ജോലി നയിക്കുക.
അത് അത് തന്നെയാണ് ഞാൻ ഞാൻ പറഞ്ഞത്. അതല്ലാത്ത പണി അവരെടുക്കുന്നതുകൊണ്ടാണ് സമസ്തയിലെ പ്രശ്നങ്ങൾക്ക് കാരണം. ആ
അല്ല, ഫർളാക്കപ്പെട്ട ഫർളാക്കപ്പെട്ട നിസ്കാരത്തില് പെണ്ണുങ്ങൾ അടങ്ങി ഒതുങ്ങി വീട്ടിലകത്തിരുന്ന് നിസ്കരിക്കാൻ എന്ന് പറഞ്ഞ ആ റസൂലിനെ പിന്തള്ളിയിട്ടാണ് ലീഗർ ഇങ്ങനെ പെണ്ണുങ്ങളെ രാഷ്ട്രീയത്തിൽ ഇറക്കുന്നതും.
അതെ
ഇതൊക്കെ സംശയങ്ങൾ ചോദിച്ചത് മാത്രം.
അതെ അതെ അതെ. ആ ലീഗ്
ഈ കസാല അള്ളാഹിനെയും റസൂലിനെയും തള്ളി പറഞ്ഞുകൊണ്ട് ഈ നാല് വോട്ടിനും വേണ്ടി ഒരു കസാലക്കും വേണ്ടിയിട്ട് ഈ ഖജനാവ് കൊള്ളടിക്കാൻ വേണ്ടി തങ്ങന്മാരും അതിൽ കൂട്ടുനിൽക്കുകയാണോ?
ആ തങ്ങന്മാർ പ-
പാണക്കാർ തങ്ങന്മാരെ അന്ധവിശ്വാസം.
അല്ല, വഹാബി ലീഗ് എന്ന് പറഞ്ഞ വഹാബി ലീഗാണല്ലോ, വഹാബികൾ ഉണ്ടാക്കിയതാണല്ലോ ലീഗ്.
ആ
ആ കാരണം വഹാബികൾ എന്ന് പറഞ്ഞാൽ ജിന്ന് പൂജകര്, പിശാച് പൂജകര്, ദേവി പൂജകരൊക്കെയാണല്ലോ.
ഉം ഉം അല്ല, ഇത് എനിക്കിത് സംസാരിക്കാൻ ഒരു പ്ലാറ്റ്ഫോമില്ല.
അപ്പൊ അവര്
അതൊക്കെ എനിക്ക് യൂട്യൂബോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ ഉസ്താദിന്റെ ഈ വലിയ ഇങ്ങനെ പരിപാടിയൊക്കെ കാണലുണ്ട്.
അല്ല അത് തന്നെ അത് തന്നെയാണ് ഇപ്പോ എന്താ വെച്ചാല്, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ അത്
വഹാബികൾ എന്ന് പറഞ്ഞാല് ഇപ്പൊ അവര് പല ഗ്രൂപ്പുകളായി മാറി.
ആ ഇതില് പൈസ അതിൽ പൈസ കഴിഞ്ഞാൽ കട്ടാവും, പിന്നെ ഞാൻ വിളിക്കണ്ട. അപ്പൊ
ആ പൈ- ഏ, പിന്നെ വഹാബികൾ എന്ന് പറഞ്ഞാല് അവര് അപ്പൊ പല ഗ്രൂ-
ഹലോ ഹലോ, പൈസ കഴിഞ്ഞാൽ കട്ടാവേ, അപ്പൊ എന്നെ വിളിക്കണ്ട്.
ആ അല്ല, വഹാബികൾ എന്ന് പറഞ്ഞാൽ അവര് പല ഗ്രൂപ്പുകളായി മാറിയല്ലോ.
അപ്പൊ അവര് ഗ്രൂപ്പുകളായി മാറിയപ്പോ ജിന്ന് പിശാച് പൂജകരാണ്, ദേവി പൂജകരാണെന്നൊക്കെ ആളുകൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പൂജ ചെയ്യുന്ന പറയട്ടെ
അത് അത് ഓക്കെ, കാരണം അത് ഓക്കെ. ഈ ചെറുപ്പം മുതൽക്ക് കാണിച്ചാല് ഞാൻ ഉദാഹരണം ഞാൻ ചെറിയ ഒരു ഞാൻ ചെറിയ ഒരു ഉദാഹരണം.
അല്ല, വിഷയം പറയട്ടെ, അല്ല വിഷയം പൂർത്തിയാ.
എവിടെയാ വോയിസ്? ആ അല്പം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞ വോയിസ് എവിടെ?
വമാ ഉലൈക ബിൽ മുഅ്മിനീൻ. പിന്നെ അവർ തിരിഞ്ഞു കളയും. ആദ്യത്തിലൊക്കെ പ്രമാണം അംഗീകരിച്ചു, പിന്നെ യുക്തിക്കും ബുദ്ധിക്കും പ്രാധാന്യം കൊടുത്തു. അങ്ങനെ മെല്ലെ മെല്ലെ ദീനിൽ അകന്നുപോയി. മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരുപാട് ആളുകളുടെ ചരിത്രം എന്നതാണ്. നിങ്ങളോട് ഞങ്ങൾക്കൊരു പണക്കൊന്നുമില്ല. ഞാൻ ഇന്നലെ അരീക്കോട് കുനിയിലായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏറെ പാരമ്പര്യമുള്ള ഞാനും പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയും. ഞാൻ അവിടുത്തെ ആളുകളോട് പറഞ്ഞു, നിങ്ങൾക്കറിയാം ജാമിഅത്തുൽ ഹിന്ദും മിസ്റ്റവും കഴിഞ്ഞകാല മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അതേ കാര്യം ഉൾക്കൊണ്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം. ഇനി വാശിയും വക്കണവും വേണോ? കക്ഷിത്വത്തിൽ അഭിരമിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഭ്രാന്ത് തലക്ക് മുക്കാൻ പാടില്ല എന്നല്ല പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വിസ്റ്റക്കാരോടും പറയണം, ഒന്നും തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ തെറ്റിദ്ധരിച്ചാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. വിസ്ഡം സംഘടന എന്നുള്ള ഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിവായി കളി. അത് ദുനിയാവിലും ശരിയല്ല, ആഖിറത്തിൽ തീരെയും ശരിയല്ല. ഇതായിരിക്കണം ഇവിടെ ഇരിക്കുന്ന സ്റ്റേജിലും സദസ്സിലുള്ള. എന്താ അറിയോ, ഇവരാരും കൂട്ടിനില്ലാത്തൊരു ലോകത്തേക്കാണ് നമുക്ക് പോണ്ടത്. എല്ലാവരും ഓർത്തോളി, ഇബ്രാഹിം നബി ഉണ്ടായിട്ട് ബാപ്പാക്ക് രക്ഷയില്ല അവിടെ.
ഈ അബു ഹന്ന എന്ന് പറഞ്ഞ സാധനല്ലേ, ലോകത്തിൽ പടച്ചോനെ പേടിയില്ലാത്ത നിരീശ്വരവാദിക്ക് പോലും, ലോകം കണ്ട ഏറ്റവും വലിയ നിരീശ്വരവാദിയുടെ മനസ്സിൽ പോലും മാന്യത ഉണ്ടാവും. അതില്ലാത്ത അബു ഹന്നയെ കുറിച്ചാണോ നിങ്ങൾ പറയുന്നത്? ജീവിതത്തിൽ രണ്ട് ചുണ്ടിനിടയിലെ നാവ് കൊണ്ട് നുണയല്ലാതെ ഒരു സത്യം അയാൾ പറയുന്നത് ഞാൻ എൻ്റെ ലൈഫിൽ കേട്ടിട്ടില്ല. ഒരു സത്യം ലൈഫിൽ രണ്ട് ചുണ്ടുകൾക്ക് റബ്ബ് കൊടുത്ത് നാവ് കൊണ്ട് പറഞ്ഞ ഒരാളെ പറ്റിയാണോ നിങ്ങൾ ഈ പറയുന്നത്?
ഇപ്പോ ബാലുശ്ശേരിക്കാരൻ പ്രസംഗിക്കാൻ, എന്താണ് ഈ ആളുകൾക്ക് മലയാളം അറിയോ? ഞാൻ മലയാളം ഡിഗ്രി വരെ പഠിച്ച ആളാണ്. ഇവര് പറയാ, ഞാൻ മലയാളം ഡിഗ്രി വരെ പഠിച്ച ആളാണ്. എട്ടാം ക്ലാസ് മുതൽ സ്പെഷ്യലായി മലയാളം ഡിഗ്രി വരെ പഠിച്ച ആളാണ്. പഠിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വേറെ ആലോചിക്കാം. ഡിഗ്രി വരെ എവിടെയാ പഠിച്ചതെന്നൊക്കെ നമുക്ക് വേറെ ചോദിക്കാം, അതവിടെ നിൽക്കട്ടെ. ഡിഗ്രി വരെ പഠിച്ച ആളാണ് ഞാൻ. ഞാൻ ഒരു കാര്യങ്ങളോട് പറയട്ടെ, വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്. കാരണം മൂപ്പർക്കറിയാ പറയാൻ പോകുന്ന പൊട്ടത്തരാണ്. എന്നിട്ട് പറയാണ് എന്ത്,
നമ്മൾ ആലോചിക്കാനാണ് എന്തായി പറയണത്, എന്തായി ചെയ്യണത്. അപ്പൊ എന്തായി അതിനെ എതിർക്കുന്നോല് കുറ്റക്കാരായി, ഓല് ഗുണകാംക്ഷയില്ലാത്തവരായി, ഓലെല്ലായി. ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികേട് ഇവിടെ നടക്കുക. ആ വൃത്തികേടിനെതിരെ ശബ്ദിച്ചാലോ ആ ശബ്ദിച്ചത് ശരിയായില്ല. ആ അതിന് കുറെ ആള് സദസ്സിലും സ്റ്റേജിലും കൂട്ടത്തിലും ഒക്കെ നല്ലോണം ആലോചിക്ക് എങ്ങട്ടാ പോണേന്ന്. ഒറ്റക്കാ ഖബറില് നഫ്സി നഫ്സി ആരുണ്ടാവൂലെന്നേ. വിശ്വത്തിന്റെ പ്രവർത്തനം വിചാരിച്ച് നിന്റെ കൂടെ എന്റെ ഭാര്യ ഖബറിൽ കിടക്കുവോ? ടി കെ അഷ്റഫ് എന്റെ കൂടെ കിടക്കുവോ? ഞാൻ കിടക്കുവോ? ഒറ്റക്കാണ്. അല്ലാ തസിറു വാസിറത്തും വിസ്റ ഉഖ്റാ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ.
നമ്മളുടെ മുൻകഴിഞ്ഞു പോയ പണ്ഡിതന്മാർക്ക് മലയാള ഭാഷയിൽ ചില പരിമിതികൾ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ജിന്നുകളെ സംബന്ധിച്ച് അദൃശ്യം അഭൗതികം എന്നൊക്കെ പ്രയോഗിച്ചത്. എന്ത് മനസ്സിലായി? പൂർവിക പണ്ഡിതന്മാരൊക്കെ അഭൗതികം എന്നാ പറഞ്ഞു എന്ന് മനസ്സിലായോ? ഇതുവരെ എന്താ പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല, ഒരാളും ജിന്നിനെ സംബന്ധിച്ച് അഭൗതികം എന്ന് പറഞ്ഞിട്ടില്ല, ഒരാളും അഭൗതികം എന്ന് പറയാറില്ല. ഇപ്പൊ ഇവരുണ്ടാക്കിയ കോക്കസ് ഉണ്ടാക്കിയ മൂവർ സംഘം ഉണ്ടാക്കിയതാണ് അഭൗതികം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പറയാണെന്ത്? അത് നമ്മുടെ പഴയ പണ്ഡിതന്മാർക്ക് മലയാള ഭാഷയിൽ ചില പരിമിതികൾ ഉണ്ടായിരുന്നു. അതില്ലാത്തതാരാണ്? ഡോക്ടർ ഉസ്മാൻ സാഹിബ്. എന്തുകൊണ്ടാണ് അഭൗതികമെന്ന് പറയാൻ പാടില്ലാത്തത്? അള്ളാന്റെ എല്ലാ പടപ്പുകളും അള്ളാന്റെ എല്ലാ പടപ്പുകളും പറയണു പേര്, അള്ളാന്റെ എല്ലാ പടപ്പുകളും ഒരു ഭൗതിക വസ്തു കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതിനെ അഭൗതികം എന്ന് പറയാൻ പാടില്ല. എന്നിട്ട് പറയാ ഡോക്ടർ ഉസ്മാൻ സാഹിബ് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതിനെ പറ്റിയൊന്നും അദൃശ്യം എന്നല്ലാതെ അഭൗതികം എന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ആകെ മൂപ്പർ ഒറ്റ കാര്യത്തെ പറ്റിയാ പറഞ്ഞത്, അത് റൂഹിനെ പറ്റിയാണ്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ റൂഹ് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് അതിനെപ്പറ്റി അഭൗതികം എന്ന് പറഞ്ഞത്. എന്തായാലും ഉണ്ടാക്കിയെന്ന് ഉറപ്പല്ലേ, ഒരു ഭൗതിക വസ്തു എന്ന് ഉറപ്പല്ലേ ഇവരെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണെങ്കിൽ അതിനെ അഭൗതികം എന്നല്ലേ പറയേണ്ടത്? എല്ലാ മഖ്ലൂക്കുകളും അഭൗതികമാണെങ്കിൽ റൂഹ് മഖ്ലൂക്കല്ലേ? റൂഹ് ഖാലിഖ. ഈ ജാതി വിവരക്കേട് വിളമ്പി. എന്നാൽ ഈ വിളമ്പുമ്പോൾ തന്നെ മറച്ചു വെച്ച, മറക്കാൻ ശ്രമിച്ച, ഒളിച്ചു വെക്കാൻ ശ്രമിച്ച കാര്യം എന്താണ്? ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ എഴുതിയത് ഭൗതികമായ ജിന്ന് എന്നല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് എന്നാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഖാദിയാനികൾ കണ്ടാൽ ചിലപ്പോ ചോദിക്കും, ഈസാ നബി മരിച്ചോ എന്ന് ചോദിക്കും. ചോദ്യം കേട്ടാ എന്താ വിചാരിക്കുക, ഇപ്പോ ടി വിയിൽ ഫ്ലാഷ് ന്യൂസ് ആയിട്ട് ഇങ്ങനെ ഈസാ നബി അന്തരിച്ചു എന്ന് കണ്ടപ്പോ അത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഇപ്പൊ നമ്മൾ ചോദിക്കില്ല, ഇപ്പൊ ഒരാളെ മരണ വാർത്തയൊക്കെ ഫ്ലാഷ് ന്യൂസ് ആയി വന്ന് അത് എല്ലാവരും അറിഞ്ഞിട്ടില്ലെങ്കിൽ അല്ല ഇങ്ങനെ ഇന്നയാൾ മരണപ്പെട്ടോ എന്ന് ചോദിക്കണ മാതിരി ഇപ്പോ ഫ്ലാഷ് ന്യൂസും കണ്ട് ഇറങ്ങിയതാണ്. എന്തിനാ ഇത്? ഈസാ നബി മരിച്ചു എന്ന് ഉറപ്പിച്ചാലേ ഓന് ഖാദിയാനിനെ കൊണ്ടുവരാൻ കഴിയുള്ളൂ. മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയായി കൊണ്ടുവരണമെങ്കിൽ ഈസാ നബി മരിക്കണം. അതിനാണ് ഈസാ നബി മരിച്ചോ? എവിടെ മുഖാമുഖം നടത്തിയാലും ഖാദിയാനികൾ ചോദിക്കുന്ന ചോദ്യം ഈസാ നബി ജീവിച്ചിരിപ്പുണ്ടോ, ഈസാ നബി മരിച്ചോ എന്നാണ്. എന്നിട്ട് മരിച്ചു എന്ന് തെളിയിക്കണം. അതേപോലെ ഈ ജിന്നുകളൊക്കെ കണ്ടാൽ എന്താ ചോദിക്കല്? ജിന്ന് ഭൗതികോ അഭൗതികോ? മലക്ക് ഭൗതികോ അഭൗതികോ? എന്തിനാ ഇത്? ഭൗതികമായ ജിന്നിനോട് തേടിയാൽ ശിർക്കാവൂല.
എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഭൗതികമോ അഭൗതികമോ എന്ന ചർച്ചയ്ക്ക് പ്രസക്തിയില്ലാത്ത തരത്തിലാണ് ഫൈസൽ മുസ്ലിയാർ കോഴിച്ചനയിൽ വാദമെഴുതിയത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന്, ഭൗതിക ജിന്നല്ല, അഭൗതികമായ ജിന്നിനോട് നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട്. അതിനാ ആയത്തോതിയത്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.